ഹലോ, നമ്മുടെയൊക്കെ കിച്ചണിൽ എപ്പോഴും കാണുന്ന ഒരു സാധാരണ പച്ചക്കറി നിങ്ങളുടെ ആരോഗ്യത്തെ കോർഡിനേറ്ററായി മാറ്റിമറിക്കാൻ കഴിവുള്ളൊരു സൂപ്പർ ഫുഡ് ആണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങിൽ ഒളിഞ്ഞിരിക്കുന്ന ചില അത്ഭുതകരമായ ആരോഗ്യരഹസ്യങ്ങളെക്കുറിച്ചാണ്.
കാർബ്സ് കഴിക്കണോ? കഴിച്ചാൽ ഷുഗർ കൂടുമോ? അയ്യോ, ഇനിയിപ്പോ എന്ത് കഴിക്കും? ഇതൊക്കെ നമ്മളെല്ലാവരും ഇടയ്ക്കെങ്കിലും ചിന്തിക്കുന്ന കാര്യങ്ങളല്ലേ? ശരിയായ ഭക്ഷണം തിരഞ്ഞെടുക്കുക എന്നത് ചിലപ്പോഴൊരു വലിയ തലവേദന തന്നെയാണ്.
എന്നാൽ പേടിക്കേണ്ട, ഇതിനൊരു സൊല്യൂഷൻ നമ്മുടെ എല്ലാം കൺമുന്നിലുണ്ട്. അതും നല്ല മധുരമുള്ളൊരു സൊല്യൂഷൻ. പരിചയപ്പെടാം നമ്മുടെ ഇന്നത്തെ താരം, മധുരക്കിഴങ്ങ്. ശരി, അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാ നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം ഇന്നത്തെ കാലത്തെ ഷുഗർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. പിന്നെ എങ്ങനെ മധുരക്കിഴങ്ങ് അതിനൊരു പരിഹാരമാകുന്നു, അതിന്റെ പിന്നിലെ സയൻസ് എന്താണ്, പാചകം ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, അവസാനം ഇതിലുള്ള മറ്റു പോഷക ഗുണങ്ങൾ. ഇങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വിവരണം മുന്നോട്ട് പോകുന്നത്.
ഇന്നത്തെ കാലത്ത് ഷുഗർ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഡയബറ്റിസ്, പ്രീ ഡയബറ്റിസ് ഇതൊക്കെ ഭയങ്കര കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ബ്ലഡ് ഷുഗറിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്.
ഇവിടെയാണ് നമ്മുടെ മധുരക്കിഴങ്ങ് ഒരു സൂപ്പർ ഹീറോയെ പോലെ രംഗപ്രവേശം ചെയ്യുന്നത്. പ്രമേഹമുള്ളവർക്കും പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ളവർക്കും ഇത് ധൈര്യമായി കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ ഒരു മിനിറ്റ്, ഒരു വലിയ കണ്ടീഷനുണ്ട്. അത് ശരിയായ രീതിയിൽ തയ്യാറാക്കിയാൽ മാത്രം. അങ്ങനെ ചെയ്താൽ ഗ്ലൂക്കോസിന്റെ അളവ് കൺട്രോൾ ചെയ്യാൻ ഇത് ശരിക്കും അത്ഭുതകരമായി നമ്മളെ സഹായിക്കും.
അപ്പോ എന്തുകൊണ്ടാണ് ഇതിത്ര നല്ലതാണെന്ന് പറയുന്നത്? അതായത് മറ്റ് അന്നജങ്ങളൊക്കെ ഒരു ഡാം തുറന്നുവിട്ട പോലെ ഷുഗറിനെ നമ്മുടെ ബ്ലഡിലേക്ക് ഒഴുക്കുമ്പോ മധുരക്കിഴങ്ങ് അങ്ങനെയല്ല. അതൊരു പൈപ്പ് മെല്ലെ തുറക്കുന്നതുപോലെ വളരെ പതുക്കെയും കൺട്രോൾഡായിട്ടുമാണ് ഷുഗർ റിലീസ് ചെയ്യുന്നത്.
അപ്പോ എങ്ങനെയാണ് മധുരക്കിഴങ്ങ് ഈയൊരു മാജിക് കാണിക്കുന്നത്? അതിന്റെ പിന്നിലെ സയൻസ് എന്താണെന്ന് നമുക്കൊന്ന് സിമ്പിളായിട്ട് നോക്കിയാലോ?
ഗ്ലൈസെമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ GI, ഇത് കേട്ട് പേടിക്കണ്ട, സിമ്പിളാണ്. ഒരു ഫുഡ് കഴിച്ചാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ എത്ര പെട്ടെന്ന് റോക്കറ്റ് പോലെ മുകളിലേക്ക് പോകും എന്നതിന്റെ ഒരു അളവാണിത്. ഒറ്റ കാര്യം ഓർത്താൽ മതി, GI എത്ര കുറവാണോ അത്രയും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
ദാ ഈ കാണുന്നത് പോലെ ഒരു സൈഡില് നമ്മുടെ ഹീറോ മധുരക്കിഴങ്ങ്, മറ്റേ സൈഡില് വെള്ള അരിയും മൈദ കൊണ്ടുള്ള ബ്രെഡുമൊക്കെ. വ്യത്യാസം ക്ലിയർ അല്ലേ? മധുരക്കിഴങ്ങിന് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. അത് നമുക്ക് ദിവസം മുഴുവൻ നിൽക്കുന്ന എനർജി തരുന്നു. എന്നാൽ മറ്റേത് പെട്ടെന്ന് ഷുഗർ കൂട്ടി നമ്മളെ ക്ഷീണിപ്പിക്കും. പോരാത്തതിന് മധുരക്കിഴങ്ങിലെ പോഷകങ്ങളും കൂടുതലാണ്.
4 ഗ്രാം, അതാണ് ഒരു മീഡിയം സൈസ് മധുരക്കിഴങ്ങിലുള്ള ഫൈബറിന്റെ ഏകദേശ അളവ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ഫൈബറാണ് ഇതിലെ ഒരു പ്രധാന ഗെയിം ചേഞ്ചർ. ദഹനം പതുക്കെയാക്കുന്നതും നമ്മുടെ വയറിന്റെ ആരോഗ്യത്തിന് നല്ലതുമായ ഘടകം ഇതുതന്നെ.
ഇനി ഇതിനകത്ത് വേറൊരു സൂപ്പർസ്റ്റാർ കൂടിയുണ്ട്, റെസിസ്റ്റന്റ് സ്റ്റാർച്ച്. പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് ദഹനത്തെ റെസിസ്റ്റ് ചെയ്യും, അതായത് പ്രതിരോധിക്കും. അപ്പോ എന്ത് സംഭവിക്കും? ഇത് നേരെ നമ്മുടെ വൻകുടലിലേക്ക് പോകും. അവിടെയുള്ള നമ്മുടെ കൂട്ടുകാരായ നല്ല ബാക്ടീരിയകൾക്ക് ഇതൊരു വിരുന്നാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വയറിന്റെ ആരോഗ്യം സൂപ്പറാക്കാൻ ഇത് സഹായിക്കും.
പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് വരുന്നത്. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് കേട്ട് മധുരക്കിഴങ്ങ് കഴിച്ചിട്ടും ചിലർക്ക് വിചാരിച്ച ഫലം കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ കാരണം ഒന്നേയുള്ളൂ, പാചകം ചെയ്യുന്ന രീതി. ഇത് വളരെ വളരെ പ്രധാനമാണ്.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരേ മധുരക്കിഴങ്ങ് തന്നെ പാചകം ചെയ്യുന്ന രീതി മാറുന്നതിനനുസരിച്ച് ഒന്നുകിലൊരു ഹീറോ ആകാം, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗറിന്റെ കാര്യത്തിൽ ഒരു പെട്ടെന്നുള്ള വില്ലനുമാകാം. അതെങ്ങനെയാണെന്നല്ലേ? ദാ ഈ ടേബിളിലേക്ക് നോക്കൂ. ഇത് ശരിക്കും ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. മധുരക്കിഴങ്ങ് പുഴുങ്ങുകയോ ആവിയിൽ വേവിക്കുകയോ ചെയ്യുമ്പോൾ അതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വെറും 46ഒക്കെയാണ്. വളരെ സേഫ്. എന്നാൽ ഇതേ സാധനം നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്യുകയോ എണ്ണയിൽ വാർക്കുകയോ ചെയ്താലോ, അതിന്റെ GI 80-ന് മുകളിലേക്ക് കുതിച്ചുയരും. അതിന്റെ അർത്ഥം ബ്ലഡ് ഷുഗർ സ്പൈക്ക് ഉറപ്പാണ്. സോ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഏതാണ്? തൊലിയോടുകൂടി പുഴുങ്ങുക അല്ലെങ്കിൽ ആവിയിൽ വേവിക്കുക. സിമ്പിൾ.
അപ്പോ ബ്ലഡ് ഷുഗറിന്റെ കാര്യം മാത്രല്ല, മധുരക്കിഴങ്ങ് ഒരു ഓൾറൗണ്ടറാണ്. ശരിക്കും പറഞ്ഞ ഒരു പോഷകങ്ങളുടെ പവർ ഹൗസ്.
ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നറിയാമോ? നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിനു വേണ്ട വിറ്റമിൻ എ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വിറ്റമിൻ സി, ബ്രെയിൻ ഫംഗ്ഷന് വിറ്റമിൻ B6, പിന്നെ BP control ചെയ്യാൻ സഹായിക്കുന്ന പൊട്ടാഷ്യം. അങ്ങനെ ലിസ്റ്റ് നീളുകയാണ്. പോരാത്തതിന് ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തിനൊരു പ്രൊട്ടക്ഷൻ ഷീൽഡ് പോലെയാണ് പ്രവർത്തിക്കുന്നത്.
നമ്മൾ നേരത്തെ ഫൈബറിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇതിലെ ഫൈബർ കാരണം കുറച്ച് കഴിക്കുമ്പോഴേക്കും നമ്മുടെ വയറ് നിറഞ്ഞ പോലെ തോന്നും. അതുകൊണ്ട് ഇടയ്ക്കിടെ എന്തെങ്കിലും കഴിക്കാനുള്ള തോന്നൽ കുറയും. ഇത് വെയിറ്റ് മാനേജ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവരില് മധുരക്കിഴങ്ങ് ശരിയായ രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ അവരുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ലെവൽസ് മെച്ചപ്പെട്ടതായി പല പഠനങ്ങളും പറയുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരം ഇൻസുലിനെ ഉപയോഗിക്കുന്ന രീതി കുറച്ചുകൂടി എഫിഷ്യന്റ് ആകുന്നു.
അപ്പോ ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ എന്തു തോന്നുന്നു? നമ്മുടെ ഈ സാധാരണക്കാരനായ മധുരക്കിഴങ്ങിനെ ഒന്ന് മാറ്റി ചിന്തിക്കാൻ സമയമായില്ലേ? ശരിയായ രീതിയിൽ, അതായത് പുഴുങ്ങി കഴിച്ചു നോക്കൂ. അതിന്റെ റിസൾട്ട് നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തും, അതുറപ്പാണ്.